ഹായ് ഹലോ എല്ലാവർക്കും Kannaa ninakaayi by Jasna Saleem എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പേ ഡിസ്കസ് ചെയ്യാനുള്ള കാരണവും കൂടി ഞാൻ പറഞ്ഞുതരാം. എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് ഇത്ര മാത്രമേ ഉള്ളൂ: നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരില്ലേ, നിങ്ങൾക്ക് ആ സഹായം വേണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്കത് വാങ്ങി തന്നൂടെ എന്ന് ഒരാളെനിക്ക് മെസ്സേജ് ചെയ്തു. അത് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ആ സഹായം സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്കൊരു തൊഴിലറിയാം. എനിക്ക് ചിത്രവര എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു തൊഴിലറിയാം. ഒരു ഫോട്ടോ ആണെങ്കിലും കണ്ണനെ മാത്രമാണെങ്കിലും എനിക്ക് ആ ഒരു തൊഴിലായിട്ട് തന്നെ ഞാൻ ചെയ്യുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ ദൈവം നല്ലൊരു ആരോഗ്യവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മറ്റൊരാളുടെ കരങ്ങളിൽ നിന്നും ഒന്നും മേടിച്ചിട്ട് ഒന്നും ചെയ്യേണ്ട ഒരാളല്ല എന്നുള്ളത് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു പിന്നെ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ എനിക്കൊരു മെസ്സേജ് വന്നപ്പം എനിക്ക് ഒരുപാട് വിഷമമായിപ്പോയി. അത് കേട്ടപ്പം ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കിട്ടില്ല. എവിടുന്ന് എങ്ങനെയാണെന്ന് അവർക്കറിയില്ല എന്നുള്ളത് തന്നെ സത്യാവസ്ഥ. ആരുടെ കരങ്ങളിലേക്കാണ് അവർ കൈ നീട്ടേണ്ടത് എന്നുള്ളതും അവർക്കറിയില്ല. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു ഫാമിലിയായിട്ട് 10-25,000 ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? സാമ്പത്തികമായിട്ടല്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ഞാൻ വിചാരിക്കുകയാണ്, എനിക്ക് വലിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും 10-25,000 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ വീഡിയോ വലിയ റീച്ചൊന്നുമില്ല. നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ നമുക്കൊത്തൊരുമയോടുകൂടെ ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഞാനൊരു ചെറിയൊരു ചാരിറ്റി പോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി വലിയ തുക കിട്ടി തുടങ്ങിയിട്ടേ പറ്റുള്ളൂ കേട്ടോ. ചെറുതൊന്നും കിട്ടിയിട്ടിപ്പം 5,000 10,000 ഒരാൾക്ക് കൊടുത്താൽ ആ അവളതേ തന്നുള്ളൂ എന്ന് പറഞ്ഞു അവർ കുറ്റം പറഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളൊരു ഫാമിലി മെമ്പേഴ്സായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഇത്ര മാത്രമേ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് സഹായിക്കുക, വേറെ ഒന്നും എനിക്ക് ചെയ്തു തരണ്ട. അതെന്നാലും എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ ഞാനത് അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ എത്തിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന അസുഖം ബാധിച്ച ആൾക്കാർക്ക്, അതേപോലെ വൃദ്ധന്മാർക്ക്, മാതാപിതാക്കളുണ്ടല്ലോ അവർക്ക്. അതൊക്കെ എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. നടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളും കൂടി കൈകോർത്ത് പിടിച്ചാൽ എനിക്കത് നടക്കും. ഒന്നും വേണ്ട, നിങ്ങൾക്ക് വീഡിയോ കാണാൻ താല്പര്യമില്ല, അവിടെ തുറന്നവിടെ വെച്ചാലും മതി. നിങ്ങൾ കഴിയുന്നിടത്തോളം ആൾക്കാർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെല്ലാവരും ഒത്തു നിന്നാൽ നമുക്ക് ആ ആഗ്രഹം സാധിപ്പിക്കാൻ പറ്റിയാലോ, ഇല്ലേ? എത്ര ആൾക്കാർക്ക് അതൊരു താങ്ങായി മാറും. ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ആരുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ മേടിക്കാനൊന്നും ഞാൻ നിൽക്കൂല കേട്ടോ. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും വരുമാനമുണ്ട് അതിൽ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. കാരണം നമുക്ക് വലിയ മെനക്കെടില്ലാണ്ട് കിട്ടുന്നൊരു പൈസയാണ്. അത് കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ആ വലിയൊരു സന്തോഷകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിന് നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കത് നടക്കുള്ളൂ. അതിന് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി, വീഡിയോ കണ്ടാൽ മാത്രം മതി. അത് എത്രത്തോളം റീച്ച് പോകണോ അത്രത്തോളമാണ് അതിന് ബെനിഫിറ്റ് കിട്ടുക. പക്ഷേ അത് നിങ്ങളോട് കൂടെ നിന്ന് കൈകോർത്ത് പിടിക്കണമെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയലുണ്ട്, യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫാമിലി മെമ്പറായിട്ട് അല്ലെ ഒരു ഫാമിലി ആയിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും കാണുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും കൂടി കൈകോർത്ത് പിടിച്ച് നമുക്കങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്നാഗ്രഹം. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടട്ടോ. എത്രത്തോളം റീച്ച് പോവും, എത്രത്തോളം അതിൽ നിന്ന് വരുമാനം കിട്ടും എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ, ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്നി ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചു എന്നൊന്നും പറയണ്ട. ഞാൻ ആർക്കും പ്രോമിസൊന്നും ചെയ്തിട്ടില്ല ആരെയും സഹായിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് ഞാൻ നിങ്ങളടുത്ത് പറയാണ്. അത് ഒരുപാട് യൂട്യൂബർമാരുണ്ട്, അവരൊക്കെ ചിലരൊക്കെ സഹായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറ്റം പറയാൻ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരാദ്യം സഹായിച്ച് കാണിച്ചു തരിക ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോഴും പറയാണ്, ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും മേടിച്ചിട്ടല്ല, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയൊരു ചാരിറ്റി പോലെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അത് നിങ്ങളും കൂടി കൈകോർത്ത് പിടിച്ചാലേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം ഓരോ വീഡിയോസും ഇനി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം റീച്ച് ഉണ്ടാക്കി തരിക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.